എന്താണ് പിണറായിസം റിയാസ്?
അല്ല, അങ്ങനെ ഒരു ഇല്ലല്ലോ. അത്
നഹി എന്ന് പറഞ്ഞ നഹി, അങ്ങനൊരു ഇസമേ ഇല്ല. മാൻഡ്രേക്കിസം, കാരണാഭൂതനിസം, കപ്പിത്താനിസം, ക്യാപ്റ്റനിസം, ദാസനിസം, ഓച്ചനിസം തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത ഇസം നൂറിസം പാറുമീ നാട്ടിലാകെ, ഇസം നൂറിസം പാറുമീ നാട്ടിലാകെ. മസിൽ തേഞ്ഞ കയ്യാൽ കനൽ മുഷ്ടി നാട്ടി, ഇസം നൂറിസം പാറുമീ നാട്ടിലാകെ. ആ സുഭാഷ് സുഭാഷ്, മെഴുകലിസം തുടരട്ടെ.
എന്താണ് പിണറായിസം റിയാസ്?
അല്ല, അങ്ങനെ ഒരു ഇല്ലല്ലോ. അത് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ഇതിനൊക്കെ മറുപടി പറയാന്നുള്ളത് തന്നെ തനി ബോറാണ്. അല്ല,
കേരളത്തിന്റെ പാതയോരങ്ങളെ മുഴുവൻ വൃത്തികേടാക്കാൻ ചാരി വെച്ചിരിക്കുന്ന ഫ്ലെക്സുകളുടെയും ദിവസം 7 നേരം എന്ന കണക്കിന് നാട്ടുകാരുടെ ഫോണിനെ മലിനമാക്കാൻ പാകത്തിന് ഇട്ടു തള്ളുന്ന റീൽസുകളുടെയും അത്രയും ബോറായിരിക്കില്ലല്ലോ ഏതായാലും ഈ മറുപടി, അല്ലേ ബോർ മന്ത്രി? റോഡ് മന്ത്രി,
നമ്മുടെ പാർട്ടി കേരളത്തിൽ നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നു.
സോറി, ഒരു തിരുത്തെ, കേരളത്തിൽ എന്നല്ല, കേരളത്തിൽ മാത്രം. അതുപോലെ മുന്നോട്ട് പോകുന്നു എന്നല്ല, ഒടുങ്ങാൻ പോകുന്നു. ആ വീർപ്പിച്ചോ.
സർക്കാരിന് കൂടുതൽ കൂടുതൽ പിന്തുണ വരുന്നു.
അതെ അതെ, തുണ മുന്നീന്ന് തന്ന് തന്ന് നാട്ടുകാർ മടുത്ത്, അതാ ഇപ്പൊ പിന്നീന്ന് തരുന്നത്. ഈ കിട്ടുന്ന മുൻതുണയും പിന്തുണയും എല്ലാം കൂടി ഇത് എവിടെ കൊണ്ട് വെക്കുന്നു മന്ത്രി? എവിടെ കൊണ്ട് വെക്കും? അണപ്പല്ലിൻ്റെ പിന്തുണ ഉണ്ടെങ്കിലേ മട്ടനൊക്കെ നന്നായിട്ട് ചവച്ചരച്ച് വിഴുങ്ങാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതോർത്തോ. ഇന്നലെ ഞാൻ ഇക്കാര്യം പരാജയരാഘവൻ ചേട്ടനെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്.
മരുമോനിസമുണ്ടോ? താങ്കളെ മരുമോനിസം എന്ന് പറഞ്ഞാണ് മറ്റൊരു ഒരു പ്രധാന പ്രചരണം നടക്കുന്നത്.
അല്ല, അതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ടല്ലോ. ജനങ്ങളെല്ലാം.
കാണുന്നുണ്ടല്ലോ, മനസ്സിലാക്കുന്നുമുണ്ടല്ലോ. മാനേജ്മെന്റ് കോട്ടയുടെ പവർ എത്രയാണെന്ന് ജനങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയുമാണല്ലോ. ആ പിന്നെ ഫ്ലെക്സും റീൽസും ഒക്കെ വിട്ട് ഇപ്പോൾ വീഡിയോയിലേക്ക് കടന്ന സ്ഥിതിക്ക് സംഗതി കുറച്ചുകൂടെ കളർഫുൾ ആക്കാനുള്ള കുറച്ച് ടിപ്സ് ഞാൻ ഫ്രീ ആയിട്ട് പറഞ്ഞുതരാം. ഒന്നും തരണ്ട, ഫ്രീ ആയിട്ട്. ടൂറിസ്റ്റുകൾക്ക് പാതിരാത്രികളിൽ വന്നിരുന്ന് കാറ്റുകൊള്ളാൻ ലക്ഷ്യമിട്ട് ചെറിയങ്ങുന്ന് നമ്മുടെ കുറച്ച് പാലങ്ങളിൽ LED ബൾബുകൾ ഇട്ടില്ലായിരുന്നു? മിന്നുന്ന LED ബൾബുകൾ. ആ അതൊക്കെ മിന്നിച്ച് അവിടെ ഇരുന്ന് ഇനിയൊരു വീഡിയോ അങ്ങോട്ട് എടുക്കണം. ആ ബാക്ക്ഗ്രൗണ്ടിലിരുന്ന് സംസാരിക്കുമ്പോൾ വിഷയമാക്കേണ്ടത് നമ്മുടെ എല്ലാ നിരത്തുകളിലും രാത്രികാലങ്ങളിൽ കൃത്യമായി തെളിയുന്ന വഴിവിളക്കുകളുടെ ഗാംഭീര്യത്തെക്കുറിച്ചും രാത്രികാലങ്ങളിൽ വണ്ടി ഓടിച്ചു വരുന്ന ആളുണ്ടല്ലോ, ഡ്രൈവർ, ആ ഡ്രൈവറുടെ കാഴ്ചയെ തടസ്സപ്പെടുത്തും വിധം റോഡുകളിൽ പ്രത്യക്ഷമാകുന്ന അനാവശ്യ ലൈറ്റിങ്ങുകളെക്കുറിച്ചുമായിരിക്കണം. കുറച്ചുകൂടി കളറാക്കാൻ വേണമെങ്കിൽ കുളിച്ചില്ലെങ്കിലും കൗപീനം പുരപ്പുറത്ത് എന്ന ചൊല്ലിനെ പറ്റി ഒരു വിശദീകരണം കൂടിയാവാം. പൊളിക്കും. ആ പൊളിയുന്ന കാര്യം പറഞ്ഞപ്പോഴാ നമ്മുടെ അടിപൊളിഞ്ഞ നവറോഡുകളുടെ ബൈപ്പാസ് സർജറിയൊക്കെ ഏതുവരെയായി മന്ത്രി? കഴക്കൂട്ടം കാരോട് ബൈപ്പാസ് സർജറി പരാജയമായിരുന്നു എന്നാണല്ലോ കേട്ടത്. ഇനി വിള്ളൽ തുന്നുമ്പോൾ നല്ല പരിചയസമ്പന്നനായിട്ടുള്ള സർജനെ തന്നെ വിളിക്കണം കേട്ടോ.
ഞാൻ വളരെ ചെറുപ്പത്തിൽ ഹൈസ്കൂൾ പഠിക്കുന്ന സമയത്ത് തന്നെ SFIയുടെ യൂണിറ്റ് ഭാരവാഹിയായി ക്ലാസ്.
ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ SFIയുടെ തലയായിരുന്നു എന്ന് പറയുന്നതിൽ ആരും ഒരു വിരോധാഭാസം കാണരുത്. ഞാൻ പറഞ്ഞുതരാം. 18ഉം 19ഉം വയസ്സുള്ളവരും ഹൈസ്കൂളുകളിൽ പഠിച്ച ചരിത്രമൊക്കെ ഉണ്ട്, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ ചിലർ 2-3 വർഷമൊക്കെ ഒരു ക്ലാസ്സിൽ ഇരുന്ന് വിശദമായിട്ട് കാര്യങ്ങളെല്ലാം മനസ്സിരുത്തി പഠിച്ചിട്ടേ അടുത്ത ക്ലാസ്സിലേക്ക് പോകൂ. സമർപ്പണം, പഠനത്തോടുള്ള സമർപ്പണം.
കോളേജിലും ഒക്കെ തന്നെ യൂണിയൻ ഭാരവാഹിയായി, SFIയുടെ യൂണിറ്റ് ഭാരവാഹിയായി, യൂണിവേഴ്സിറ്റി യൂണിയൻ ഭാരവാഹിയൊക്കെ ആയി.
ഭാരം വഹിക്കുന്നതിൽ പണ്ടേ അണ്ണനൊരു മുടുക്കനായിരുന്നു കേട്ടോ. ഏതായാലും ഭാരവാഹിയുടെ മന്ത്രി പ്രയാണം തുടരാൻ കഴിഞ്ഞില്ലേലും മരുമോൻ പ്രയാണം തുടരട്ടെ.